ഹായ് ഓൾ. അപ്പം പിന്നെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്നത്തെ നമ്മുടെ video എന്ന് പറയുന്നത് retro movie review ആണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കത്തെ ഷോ ആയിരുന്നു ഞാൻ കണ്ടത്. retro movie എനിക്കൊരു ആവറേജ് അനുഭവമായിരുന്നു. ഈ കാർത്തിക് സുബ്ബരാജിൻ്റെ നേരത്തെ പടങ്ങൾ കൂട്ട് തന്നെ സെക്കൻഡ് ഹാഫിലുള്ളൊരു കൺഫ്യൂഷൻ പേട്ട മുതൽ തുടങ്ങിയതാണ്. പുള്ളി ഫസ്റ്റ് ഹാഫ് നന്നായ രീതിയിലെടുത്ത് വയ്ക്കും. പുള്ളിയുടെ ഒരു ഡയറക്ഷണൽ കാലിബറിനെ കുറിച്ചൊന്നും ഒരു ഇതുമില്ല. അത്രയ്ക്ക് നല്ല ടാലൻ്റുള്ളൊരു ഡയറക്ടറാണ്. കാരണം ഈ retro സിനിമയിലും ഒരു ഫസ്റ്റ് ഹാഫിലും ഒരു മറ്റേ കനിമ എന്ന് പറഞ്ഞ സോങ്സിലൊക്കെ ആ ഒരു ഒരൊറ്റ ഷോട്ടിലെടുത്തേക്കുന്ന ഒരു സീനൊക്കെ കാണണം. പക്ക ആ ഒരു സിനിമ ഒരു ഫസ്റ്റ് ഇൻട്രോ തുടങ്ങുമ്പോൾ ഉള്ളൊരു എന്താ പറയുന്ന ഒരു പഞ്ചുണ്ട്. ആ ഒരു പഞ്ച് പിന്നെ പോകും പോകത്തോറും ആ പഞ്ച് കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് ഒരു സിനിമ സ്റ്റാർട്ടിങ് കിട്ടുന്നൊരു പഞ്ചല്ല എൻഡിങ് കിട്ടുന്നത്. അങ്ങനെ ഒരുവിധം നല്ലൊരു ഫസ്റ്റ് ഹാഫ് ഒരുവിധം എന്താ പറയുക ഒരു എബോ ആവറേജ് ഫസ്റ്റ് ഹാഫ് കൊണ്ടുവന്നിട്ട് സെക്കൻഡ് ഹാഫിൽ പടം ആകെ കൺഫ്യൂഷനാക്കി ഒരു പ്രേക്ഷകരുമായിട്ടൊരു ഇമോഷൻ അങ്ങോട്ട് വർക്കായിട്ടില്ല. പടം സെക്കൻഡ് ഹാഫിലാണ് മൊത്തം കൺഫ്യൂഷൻ, എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും മനസ്സിലാകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി മൊത്തത്തിലൊരു കൺഫ്യൂഷനായി പടം സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും അങ്ങോട്ട് എനിക്ക് വർക്കായിട്ടില്ല, ഒരുവിധപ്പെട്ടവർക്കും വർക്കാകത്തില്ല, അങ്ങനത്തെ രീതിയിലാണ്. പിന്നെ എന്താ പറയണ്ടേ, സൂര്യയുടെ പെർഫോമൻസ് എല്ലാ പടങ്ങളിലെ പോലെ ഈ പടത്തിലും പുള്ളിക്കാരൻ നൂറ്റി ഒന്ന് ശതമാനം ആത്മാർത്ഥതയോടെ പണിയെടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ ആക്ടിങ് ആയാലും എന്താ പറയുന്നത് ആക്ഷൻ സീൻസ് ആക്ഷൻ സീൻസൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് ഈ കാർത്തിക് സുബ്ബരാജിന് എന്താണോ വേണ്ടത് അതിൻ്റെ പക്കായിട്ട് ആക്ഷൻ സീനൊക്കെ പുള്ളി പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും പടത്തിൽ അങ്ങോട്ടായിട്ടില്ല. കാരണം ആകെ കൊള്ളാവുന്നത് എനിക്കത് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ, സൂര്യയുടെ ഒരു ആക്ടിങ്. surya surya എന്നൊരു ഇത് മാത്രമേ എനിക്ക് അങ്ങോട്ട് പടത്തിൽ ഇഷ്ടപ്പെട്ടുള്ളൂ. ബാക്കി കഥയും ബാക്കി കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറേ മലയാളി താരങ്ങളുണ്ടായിരുന്നു. ജയറാമിൻ്റെയൊക്കെ റോള് ഒരുവിധം കൊള്ളത്തിലായിരിക്കും, ആ കോമാളി വേഷം എന്നൊക്കെ ആയിരുന്നു. നമ്മൾ ഈ ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ഫേസ്ബുക്കിൽ എല്ലാവരും കുറേ വിമർശനം. പക്ഷേ ജയറാമിൻ്റെ റോളൊക്കെ പക്കായാണ്. ജയറാമൊക്കെ നൈസായിരുന്നു സിനിമയിൽ. പടത്തിനെ എന്താ പറയുന്നത് പിന്നോട്ട് വലിച്ചത് ഇതിൻ്റെ സെക്കൻഡ് ഹാഫിലെ സ്ക്രീൻ പ്ലേയും തിരക്കഥയും തന്നെയാണ്. കാരണം കാർത്തിക് സുബ്ബരാജിൻ്റെ തന്നെ നേരത്തെ പടങ്ങളിൽ തമിഴ് പടങ്ങളിൽ കണ്ടുള്ള അടിമത്വം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ആ രീതിയിൽ തന്നെയാണ് പടം പോകുന്നത്. ഇപ്പോൾ എന്താ പറയുക, നമുക്ക് സെക്കൻഡ് ഹാഫിലൊക്കെ ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തുവാന്ന് മറ്റൊരു ഇത് തോന്നും. കാരണം നമ്മൾ ആയിരത്തിലൊരുവനും ബാക്കി പടങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് ഇപ്പോഴേ ഈ ഒരു സമയത്ത് ഇറങ്ങേണ്ട പടമല്ല, ഒരു പത്ത് വർഷം മുമ്പാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അങ്ങനത്തെ രീതിയിലുള്ള തിരക്കഥയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എടുത്തു പറയേണ്ട പോസിറ്റീവ് പറഞ്ഞിട്ട് surya, ഒന്ന് surya, ജയറാം, ജോജു ആക്ടേഴ്സ് എല്ലാം അവരുടെ പെർഫോമൻസ് എല്ലാം കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മ്യൂസിക്, അത് എന്താ പറയുക, ആ ഒരു ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ഒരു കനിമ പാട്ടൊക്കെ വെച്ചൊരു ആ ഒരു സംഭവം ഉണ്ടല്ലോ, നൈസായിരുന്നു. ബി ജി എമ്മും പാട്ടും എല്ലാം സൂപ്പറായിരുന്നു. ആകെ ഞാൻ പറഞ്ഞില്ലേ, ആകെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, ബാക്കിയെല്ലാം കറക്റ്റല്ലേ, ഈ തിരക്കഥയും സ്ക്രീൻ പ്ലേയും ഇല്ലെങ്കിൽ പടം മോശമാവും.
പിന്നെ എന്ത് പറയണ്ട പറയേണ്ടത്, ഒരു സിനിമ, അതായത് ഒരു ഒരു സിനിമ നമുക്കറിയാം, ഇപ്പം തുടരും സിനിമ അറിയാം, അതിനകത്ത് നായകനെക്കാട്ടിൽ ഒരു തുല്യമായിട്ടൊരു വില്ലൻ വരുമ്പോഴാണ് പടം നമുക്കൊന്നും കൂടെ കാണാം. ഇതിനകത്ത് സിനിമയിൽ എന്ന് പറഞ്ഞാൽ വില്ലൻ, ഒരു വില്ലൻ ജോജു കാണിക്കുന്നുണ്ട്. പക്ഷേ ജോജുവിനും വലിയൊരു സ്ക്രീൻ ടൈം എല്ലാം കുറവാണ്. പിന്നെ ഒരു വില്ലൻ എന്നും പറഞ്ഞ് പുള്ളിക്ക് വലിയ ബിൽഡപ്പ് ഇൻട്രോ ഒക്കെ കൊടുത്തിട്ടൊരു വില്ലനെ ഇവർ കൊണ്ടുവരും. പക്ഷേ ആ ഒരു ബിൽഡപ്പ് ഇൻട്രോ ഒക്കെ ഉള്ളൂ, വില്ലനൊന്നും ഒരു റോളൊന്നും ഇല്ല. മൊത്തത്തിൽ എന്തോ സംഭവം ഉദ്ദേശിച്ചെന്ന് പോലും മനസ്സിലായില്ല ഒരു വില്ലൻ്റെ ഒരു ഇതൊക്കെ വെച്ച്. പിന്നെ ആ പുള്ളിയൊക്കെ കോമാളി രീതിയിലൊക്കെ ആക്കി കളഞ്ഞു. ആ മൊത്തത്തിൽ ക്ലൈമാക്സ് എൻഡിങ്ങും അതേ കൂട്ട് തന്നെ മൊത്തത്തിൽ ഒരു നിർവികാരത്തെ ഫീലായിരുന്നു പടത്തിൽ. പക്ഷേ ഇതൊന്നുമല്ല, നമ്മൾ ട്രെയിലറും ഇതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി പ്രതീക്ഷിച്ചായിരുന്നു. ആ ഒരു പ്രതീക്ഷിച്ച പടം കിട്ടിയിട്ടില്ല. surya ഫാൻസിനും സഹിതം എനിക്കൊന്നും അവർക്കും ഇഷ്ടപ്പെടത്തില്ല, നിരാശയാണ്. കാരണം surya എന്നൊരു പെർഫോമൻസ് ബേസ് മാത്രം പടം കാണാം നമ്മളെ. surya പുള്ളിക്കാരൻ്റെ ഒരു പെർഫോമൻസും വെച്ചാണ് പടം അത്രയെങ്കിലും എനിക്ക് ഒരു ആവറേജ് ഫീൽ ഫീൽ ചെയ്തത്. അതുമില്ലെങ്കിൽ പടം ഒന്നുമില്ല. പിന്നെ ജയറാം, ജയറാമിൻ്റെ കോമഡിയൊക്കെ നൈസായിരുന്നു, അതൊക്കെ നൈസായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ മൊത്തത്തിൽ ആവറേജ് ഫീലാണ് എനിക്ക് തോന്നിയത്. അപ്പം എല്ലാവരും കണ്ടിട്ട് എന്താ അവർക്ക് ഇത് തന്നെയാണോ അഭിപ്രായം എന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.